വരാനിരിക്കുന്ന പത്ത് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിലെ പത്ത് മണ്ഡലങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലുള്ള സീറ്റ് വിഭജന ചർച്ച സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എൺപതിൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് നേടിയ ഇന്ത്യ സഖ്യമായി തന്നെ എസ് പിയും കോൺഗ്രസും മത്സരിക്കാനാണ് ഇതിനോടകം ഇരു കക്ഷികളും ധാരണയിലെത്തിയിരിക്കുന്നത്. ഇതോടെ ഇനി വരാനിരിക്കുന്ന യു പിയിലെ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ പിന്തള്ളാൻ ഇരു പാർട്ടികൾക്കുമായാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച നാം ഇന്ത്യക്കാർക്ക് കാണാനാകും. നിലവിൽ നടക്കുന്ന ഈ സീറ്റ് വിഭജന ചർച്ചയിൽ സംസ്ഥാനത്തെ പ്രബല കക്ഷി എന്ന നിലയിൽ എസ് പിക്ക് തന്നെയായിരിക്കും മേൽക്കൈ. അതുകൊണ്ട് തന്നെ സീറ്റിനായി വാശി പിടിച്ച് സഖ്യം അവതാളത്തിലാക്കരുതെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്. എന്നാൽ അതേസമയം തന്നെ സംസ്ഥാന ഘടകം കൂടുതൽ സീറ്റിന് അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യതയും ഇവിടെ തള്ളാനാകില്ല. ആകെയുള്ള പത്ത് സീറ്റിൽ ഏഴ് സീറ്റിലും എസ് പി തന്നെ മത്സരിക്കാനാണ് സാധ്യത കാണുന്നത്. അതുപോലെ ബാക്കിയുള്ള മൂന്നിടത്ത് കോൺഗ്രസും. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്ത് സീറ്റുകളിൽ ഒരെണ്ണം പോലും നിലവിൽ കോൺഗ്രസിന്റെ പക്കലില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിലെ അഞ്ച് സീറ്റുകളാവട്ടെ എസ് പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. ബാക്കിയുള്ള മൂന്ന് സീറ്റുകൾ ബി ജെ പിയുടേതുമാണ്. സഖ്യകക്ഷികളായ R L D, Nishad party എന്നിവർക്ക് ഓരോ സീറ്റുകൾ വീതമുണ്ട്. എസ് പിയും കോൺഗ്രസും ഇതുപോലെ കൈകോർത്ത് മത്സരിക്കുമെന്ന കാര്യത്തിൽ ആദ്യമൊന്നും അത്ര വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നത് തന്നെയാണ്. തികച്ചും സംസ്ഥാന തലത്തിലുള്ള പ്രത്യേക രാഷ്ട്രീയ താൽപര്യങ്ങളുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരാറുള്ളത്. അതുകൊണ്ട് യു പിയിലൊരു കോൺഗ്രസ് എസ് പി സഖ്യം ആരും അത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചിരുന്നില്ല, പ്രത്യേകിച്ചും ബി ജെ പി. അവിടെയാണ് സകലരുടെയും ധാരണയെ തിരുത്തിക്കൊണ്ടും ബി ജെ പിയുടെ ഉള്ളിൽ വലിയ ടെൻഷൻ ഉയർത്തിയും ഇരു പാർട്ടികളും കൈകോർത്തു മത്സരിക്കാനിറങ്ങിയത്. ഈ ഉപതെരഞ്ഞെടുപ്പിലും യു പിയിൽ ബി ജെ പിയുടെ അടിപതറുമെങ്കിൽ ഒരു സംശയവും വേണ്ട, നമുക്ക് ഉറപ്പിക്കാനാകും ആ പാർട്ടിയുടെ തകർച്ചയുടെ ദിനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഇന്ത്യ.